Hello hi dears, ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി offer sale വീഡിയോ ആണ്. പതിനേഴാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാം മോഡൽ നൈറ്റികളും നല്ല അടിപൊളി എംബ്രോയിഡറി നൈറ്റികളും എല്ലാം ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയായിട്ട് നൽകുന്നതായിരിക്കും കേട്ടോ. നാല് നൈറ്റി കൂടുതൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് തീർച്ചയായിട്ടും ഫ്രീ ആയിരിക്കും. മാക്സിമം ഈ Offer ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഫസ്റ്റ് വൺ വന്നിട്ടാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ട്. നല്ല നല്ല കളേഴ്സിൽ നമുക്ക് ഒരു മോഡൽ അവൈലബിൾ ആണ്. എപ്പോഴും പറയണ പോലെ തന്നെ ഓഫറാണെന്ന് വെച്ച് ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽ വെച്ചോ റേറ്റ് കുറഞ്ഞ മെറ്റീരിയൽ വെച്ചോ ഒന്നുമല്ല കേട്ടോ നിങ്ങളെ മുമ്പിൽ എത്തിക്കണം. നമ്മൾ ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന സെയിം മെറ്റീരിയൽ വെച്ചിട്ടാണ് ഓഫറിലും നിങ്ങളെ മുമ്പിൽ എത്തിക്കുന്നത്. ഇന്നലെ പോലും ഈ നൈറ്റൊക്കെ ഏത് റേറ്റിനാണ് പർച്ചേസ് ചെയ്തതെന്ന് നമ്മൾ കസ്റ്റമേഴ്സിന് അറിയണ്ടായിരിക്കും. അപ്പോൾ ഇന്നൊരു ദിവസം മാത്രമാണ് നമ്മൾ ഈ ഒരു Offer വെക്കണുള്ളൂ. നാളെ മുതൽ നമുക്ക് നമ്മളെ പഴയ റേറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. സീസണിന് മുന്നേ ആയിട്ട് ഇനിയൊരു Offer വെക്കില്ല എന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നിങ്ങൾ പെട്ടെന്ന് Offer ഇടുന്ന കാരണം ഞങ്ങൾക്ക് അറിയാൻ പറ്റിയില്ല എന്ന് പറയും. അതുപോലെ തന്നെ നമ്മളൊരു മെസ്സേജ് നോക്കിയാൽ ഫുള്ളായിട്ട് ഇനി എന്നാ Offer, ഇനി എന്നാ Offer എന്നായിരിക്കും. അപ്പോൾ ഒരു Offer കൂടി വെക്കാമെന്ന് വെച്ചു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിപ്പോൾ അടുത്തൊന്നും Offer ഉണ്ടായിരിക്കില്ല. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക കേട്ടോ. നാല് പീസിൽ കൂടുതൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് തീർച്ചയായിട്ടും ഫ്രീ ആണ്, മറക്കണ്ട. അതുപോലെ തന്നെ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കണതല്ല. അപ്പോൾ കളേഴ്സും സൈസും എല്ലാം ചോദിച്ച് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. ഈ നൈറ്റിലൊന്നും വീഡിയോസോ ഫോട്ടോസോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ നേരെ പർച്ചേസ് കഴിഞ്ഞു, നേരെ Offer കയറ്റി, അങ്ങനെയാണ് കേട്ടോ. കാരണം അൽഹംദുലില്ലാ പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ടും നിങ്ങളൊരു നല്ല മനസ്സുകൊണ്ടും ഒരിക്കലും നമുക്ക് പഴയ സ്റ്റോക്കൊന്നും വരില്ല കേട്ടോ. ചിലത് മാത്രം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. ഒരുപാട് നല്ല മൂവിങ് ഉണ്ടെന്ന് കാണുന്ന മോഡൽ ചിലതൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാറുണ്ട് എന്നല്ലാതെ നമുക്ക് പഴയ സ്റ്റോക്കൊന്നും വരാറില്ല കേട്ടോ. അത് വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നിയിട്ടുണ്ട്. നമ്മൾ എന്ത് ബിസിനസ് ചെയ്യുമ്പോഴും നമുക്കതിനനുസരിച്ച് നമുക്കത് മൂവിങ് ആയാലല്ലേ നമ്മൾ ചെയ്യണതിന് കാര്യമുള്ളൂ. അതിന് ഒരുപാട് ഒരുപാട് thanks നിങ്ങളോടും റബ്ബിനോടും. ഞാനിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു മോഡൽ നൈറ്റി നമുക്ക് ഷോൾ നൈറ്റിയിൽ വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ എംബ്രോയ്ഡറി നൈറ്റിയിൽ വന്നിട്ടുണ്ടായിരുന്നു. നല്ല മൂവിങ് ആയിരുന്നു, നല്ല എൻക്വയറി വന്നൊരു മോഡലും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ നമ്മളതിലിപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഹോൾസെയിലായിട്ട് നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കാരണം നമുക്കിപ്പോൾ റീറ്റെയിലിനേക്കാളും കൂടുതലായിട്ട് ഇപ്പോൾ കസ്റ്റമേഴ്സ് വരുന്ന ഹോൾസെയിലാട്ടോ. അപ്പോൾ Wholesale വരുമ്പോൾ ഒക്കെ പെട്ടെന്ന് എല്ലാം എല്ലാം അങ്ങ് സ്റ്റോക്ക് ഔട്ടായി പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന എല്ലാ നൈറ്റിയും നല്ല അടിപൊളിയാട്ടോ. നല്ല നല്ല മോഡൽ നൈറ്റികളാണ്. അതുപോലെ നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. എല്ലാം പ്യുവർ കോട്ടനാണ്. അമ്പത്തിനാല് അമ്പത്താറ് അമ്പത്തേഴ് സൈസിൽ നമുക്കെല്ലാം അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസാണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. ചിലരൊക്കെ അവർ ചോദിക്കുന്ന ഒരു മോഡൽ സ്റ്റോക്ക് ഔട്ട് ആണെന്ന് പറയുമ്പോൾ ഉടനെ ചോദിക്കൂട്ടോ, കുറച്ചേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ എന്ന് ചോദിക്കൂട്ടോ. അങ്ങനെ അല്ല കേട്ടോ, ഒരേ മോഡൽ തന്നെ നമ്മൾ നൂറ്റമ്പത് പീസ് മുന്നൂറ് പീസ് ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അറുന്നൂറ് പീസ് വരെയൊക്കെ എടുത്ത മോഡലുകളുണ്ട് കേട്ടോ. നമുക്ക് ഹോൾസെയിലും റീറ്റെയിലും ഒക്കെ ഉള്ള കാരണം പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകും കേട്ടോ. കാരണം നമുക്ക് റീറ്റെയിലും ഉണ്ട്, ഓൺലൈനും ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഷോപ്പിലും ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോവാണ്. പിന്നെ ഒരാൾ ചോദിച്ചാൽ അതേ മോഡൽ തന്നെ ആയിരിക്കും എല്ലാവരും അതിൻ്റെ പിന്നാലെ വരിക്കുരിയായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പീസോ രണ്ട് പീസോ പത്ത് പീസോ പതിനഞ്ച് പീസോ വെച്ചിട്ട് ബിസിനസ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ മാക്സിമം നമുക്ക് അതിൻ്റെ ഫുൾ പീസാണ് കേട്ടോ നമ്മൾ എടുക്കാറുള്ളത്. ഒരു മെറ്റീരിയൽ വരുമ്പോൾ അതിൻ്റെ ഫുൾ പീസാണ് എടുക്കാറുള്ളത്.
അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. അതുകൂടി വേണം പറയാൻ കേട്ടോ. കാരണം ഒരു ഈ ഒരു നൈറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറഞ്ഞ കുഞ്ഞു കുഞ്ഞു ലാഭമേ ഉള്ളൂ ഉണ്ടാവുക. അപ്പോൾ അതിൽ മാക്സിമം നമ്മൾ എത്രത്തോളം സെയിൽ ചെയ്യാൻ പറ്റണോ അത്രത്തോളം സെയിൽ ചെയ്താലേ നമുക്ക് തൊട്ട് ജീവിച്ചു പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങനെ ചോദിക്കരുത് കേട്ടോ. ഒരു പീസോ രണ്ട് പീസോ ഒന്നുമല്ല, നമുക്ക് എന്താ മാക്സിമം ഒരു മോഡലിനെ മുന്നൂറ് പീസ് നൂറ്റമ്പത് പീസൊക്കെ ഒരേ മോഡലിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. അതും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരും, വീണ്ടും വീണ്ടും നമ്മളത് എടുക്കാറുണ്ട്. കാരണം ഈ ഒരു മോഡലൊക്കെ നമ്മൾ എത്ര പീസ് കൊണ്ടുവന്നെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. ഇതിലിപ്പോൾ ഒരു പീസ് മാത്രമേ ബാലൻസ് ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ട്. ഒരുപാട് പ്രാവശ്യം ഒരു പത്തറുന്നൂറ് പീസ് വേണമെങ്കിൽ ആ ഒരു മോഡൽ കൊണ്ടുവന്നിട്ടുണ്ടാവും എന്ന് പറയാം. അത്രയും ആ ഒരു മോഡൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു ചുങ്കടി നൈറ്റൊക്കെ ഉണ്ടല്ലോ, നമ്മളിത് ഇറക്കണ മാത്രമേ കാണുള്ളൂ, അപ്പം തന്നെ സ്റ്റോക്ക് ഔട്ടാവും. പിന്നെ അതിൻ്റെ വേറെ പ്രിൻറ്റ് ചേഞ്ച് ആയിട്ട് ഇറക്കും, അതും സ്റ്റോക്ക് ഔട്ടാവും. അങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരു പീസ് രണ്ട് പീസും അല്ല. നിങ്ങളിങ്ങനെ ചോദിച്ച കാരണം എനിക്കിങ്ങനെ വിശദമായിട്ട് പറയേണ്ട ഒരു ആവശ്യം വന്നത്. പലരും ഇതൊക്കെ പറഞ്ഞ് വഴക്കൂടുന്ന കാരണം കേട്ടോ ഇതൊക്കെ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയണത്. കാരണം അവർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് മാറ്റി വെച്ചു, ഞങ്ങൾക്ക് തന്നില്ല, അങ്ങനെ ഒരു മാറ്റി വെക്കണ ഒരു പരിപാടി ഇവിടെ ഇല്ല കേട്ടോ. ക്യാഷ് ഇട്ടാൽ അപ്പം ക്ലിയർ ചെയ്ത് നോക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ ഷോപ്പിൽ തന്നെ തന്നെ അത് മനസ്സിലാവുണ്ടാവും, പഴയ സ്റ്റോക്കൊന്നും നമ്മളെ ഷോപ്പിലില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ കാണുന്നവർക്കും മനസ്സിലാവുണ്ടാവും. കാരണം നമ്മളെപ്പോഴും പുതിയ പുതിയ കളക്ഷൻസാണ് കാണിക്കുന്നത്. അത് പഴയ സ്റ്റോക്ക് ഇല്ലാഞ്ഞിട്ട് തന്നെയാണ് പുതിയ പുതിയ കളക്ഷൻസ് എടുത്ത് കാണിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പഴയ സ്റ്റോക്ക് വിറ്റൊഴിക്കാനല്ലേ ഏതൊരു ഏതൊരു ബിസിനസ്സുകാരും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു മോഡലൊക്കെ നല്ല അടിപൊളിയാട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ലൊരു ഡോട്ടിലായിരുന്നു ഞാൻ മുന്നേ കാണിച്ചത്. അതിലും നാല് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാം നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കളേഴ്സ് ഉണ്ടോ, ഇതിൻ്റെ നടുവശത്ത് കൂടെ ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റ് വന്നിട്ടാണ്. ഇതും കോട്ടൺ കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നൈറ്റി മാറ്റി വയ്ക്കാൻ പറയുമ്പോൾ അതിൻ്റെ ക്യാഷ് കൂടി ക്ലിയർ ചെയ്ത് മാറ്റി വയ്ക്കാൻ പറയണേ. ഇല്ലെങ്കിൽ പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് വരുമ്പോൾ അത് സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടായിരിക്കും. നമ്മളോട് പറയുക പോലും ചെയ്യാതെ ക്യാഷ് ഇട്ട് വെച്ചിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് പിന്നെ അതും പറഞ്ഞിങ്ങനെ വഴക്കുണ്ടാക്കണ കുറേ പേരുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ക്യാഷ് കൂടി പെട്ടെന്ന് ക്ലിയർ ചെയ്യാൻ മറക്കല്ലേ. കാരണം നിങ്ങൾക്കും ബുദ്ധിമുട്ടില്ല, നമുക്കും ബുദ്ധിമുട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ. അടുത്തൊരു മോഡലുണ്ട്, നല്ല അടിപൊളി മോഡലാട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ അതിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിൽ ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, പതിനേഴാം തീയതി നമ്മളിത് പർച്ചേസിന് എല്ലാവർക്കും ഈ ഒരു Offer നൽകുന്നതായിരിക്കും. മാക്സിമം Offer ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. മറക്കണ്ട, ഇരുപത്തഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് തീർച്ചയായിട്ടും ഫ്രീ ആയിരിക്കും. മാക്സിമം ഈ Offer ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.